പ്രസ്ഥാനങ്ങളും സംഘടിതമായി രംഗത്ത് വരേണ്ടുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? എമ്പുരാൻ എന്ന സിനിമ കൗ- കൈകാര്യം ചെയ്യുന്ന ഗൗരവതരമായ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ആ സിനിമയ്ക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കാൻ ഇന്ത്യയിലെ സംഘപരിവാറിനെ പ്രേരിപ്പിച്ചത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളെല്ലാവരും ആ സിനിമ കണ്ട ആളുകൾക്കറിയാം, ആ സിനിമ ഗുജറാത്ത് കലാപത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നതാണ് സംഘപരിവാറിനെ അസ്വസ്ഥമാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അമിത്ഷാ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായിരിക്കുമ്പോൾ, ലോകത്തെ നടുക്കിയ, ഇന്ത്യയിലെ മനസാക്ഷിയുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ മുറിവുകൾ സമ്മാനിച്ച ഗുജറാത്തിലെ വംശഹത്യയെക്കുറിച്ച് പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നു, ഓർമ്മിപ്പിക്കുന്നു എന്നതിന്റെ പേരിലാണ് ആ സിനിമ വേട്ടയാടപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഒരു പ്രത്യേക മതത്തിൽ പിറന്നുപോയതിന്റെ പേരിൽ, ഒരു പ്രത്യേക സമുദായത്തിൽ ജനിച്ചു പോയതിന്റെ പേരിൽ നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യർ ഗുജറാത്തിൽ സംഘപരിവാര ഭീകരന്മാരുടെ കൊലക്കത്തിക്കിരയായത്. ഗാന്ധിജിയുടെ ജനനം കൊണ്ട് പവിത്രമായ, ഗാന്ധിയുടെ പാദസ്പർശമേറ്റ് പവിത്രമായ ഗുജറാത്തിലെ തെരുവുകൾ മനുഷ്യന്റെ കബന്ധങ്ങളും ചോരയും വീണു നിറഞ്ഞ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യവേട്ടയ്ക്ക് ഗുജറാത്ത് സാക്ഷ്യം വഹിച്ച, ലോകത്തെവിടെയുമുള്ള മതനിരപേക്ഷ മനസ്സുകളുടെ മുമ്പിൽ അപമാനഭാരത്താൽ ഭാരതീയൻ ശിരസ് കുനിക്കേണ്ടി വന്ന, ലോകം വർഗീയ ഭ്രാന്തിന്റെ നാടെന്ന് ഇന്ത്യയെ ചൂണ്ടി പറയാനിടയാക്കിയ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യവേട്ടയുടെ ചരിത്രം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുന്നു എന്നതിന്റെ പേരിലാണ് ആ സിനിമയ്ക്കെതിരായി സംഘപരിവാർ കടന്നാക്രമണം നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ പഴയ തലമുറയുടെ മനോ മനസ്സിൽ ഇപ്പോഴും ഗുജറാത്ത് കലാപത്തിന്റെ ഭീതിതമായ ഓർമ്മകൾ, നടുക്കുന്ന ഓർമ്മകളുണ്ട്. എന്നാൽ രണ്ടായിരത്തിന് ശേഷം ജനിച്ച പുതിയ തലമുറ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമുള്ളവരല്ല. ഗുജറാത്തിൽ ഇങ്ങനെയൊരു കലാപം നടന്നിരുന്നുവെന്നും ആ കലാപത്തിന് നേതൃത്വം കൊടുത്തത് സംഘപരിവാറും അതിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകളുമാണെന്നും ആ കലാപം ഗുജറാത്തിന്റെ തെരുവുകളിൽ നടക്കുമ്പോൾ പ്രതിരോധ സൈനിക സന്നാഹ സേനാവ്യൂഹങ്ങളെ മാളത്തിൽ ഒളിപ്പിച്ചു വെച്ച് കലാപകാരികൾ കഴിഞ്ഞാടാൻ അവസരമൊരുക്കി കൊടുത്ത ഭരണകൂടത്തെ നയിച്ചത് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയാണെന്നും എല്ലാമുള്ള ചരിത്ര യാഥാർത്ഥ്യം പുതിയ തലമുറ പഠിക്കുന്നുവെന്ന വിഹ്വലതയിൽ നിന്ന്, അതിന്റെ വൈഷമ്യത്തിൽ നിന്നാണ് ആ സിനിമയ്ക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കാൻ സംഘപരിവാർ തയ്യാറായി രംഗത്ത് വന്നത്. സംഘപരിവാർ ബോധപൂർവം വിസ്മരിക്കാൻ ശ്രമിക്കുന്നതും ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നതും വക്രീകരിക്കാൻ ശ്രമിക്കുന്നതുമായ ചരിത്ര യാഥാർത്ഥ്യം പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ പേരിൽ ഒരു സിനിമയ്ക്കെതിരായി കടന്നാക്രമണം നടത്തുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്ന സംഘപരിവാർ ശൈലിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം ആ സിനിമ സംഘടിപ്പിക്കുന്നു. അതുകൊണ്ട് ആ സിനിമയ്ക്കെതിരായി ഇന്ത്യയിലെ സംഘപരിവാറിന്റെ നേതാക്കന്മാർ.